ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കടന്നാലോ? ഞാൻ എൻ്റെ ഓഫീസിൽ യൂസ് ചെയ്യുന്ന ബാഗാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബാഗിൽ എന്തൊക്കെയാണ് ക്യാരി ചെയ്യണേ, എന്തൊക്കെയാണ് കൊണ്ടുവേണ്ടത്, എന്തൊക്കെയാണ് എൻ്റെ ബാഗിലുള്ളത്, അത് ചെറിയൊരു വീഡിയോ പോരെ. കാരണം എല്ലാവരും ചെയ്യാറുണ്ട്, ഇത്രയും നാളും കുറേ പേര് ചെയ്യുന്നുണ്ട്, കുറേ പേര് ചെയ്യാത്തതുണ്ട്. പക്ഷെ എനിക്ക് ചെയ്യാൻ, ഞാനിപ്പോൾ എൻ്റെ ഹോം ടൂർ ചെയ്തു, പിന്നെ ഡേ ഇൻ my life ചെയ്തു. അപ്പം ഇനി എൻ്റെ ബാഗിൽ എന്തൊക്കെയാണെന്നുള്ളൊരു വീഡിയോ എടുക്കാൻ എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഒന്നും മാറ്റിയിട്ടില്ല. ഇന്നലെ ജോലി കഴിഞ്ഞ് 10:30 11 മണിയായപ്പോൾ വീടെത്തി, അതേപാട് എടുത്തു വെച്ച് അതേപോലെ തന്നെ ഒന്നും മാറ്റിയിട്ടില്ല, അതേപോലെ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒന്നും മാറ്റിയിട്ടില്ല. എന്തൊക്കെയുള്ളതെന്ന് നിങ്ങൾക്ക് കാണാം. ഞാൻ എൻ്റെ ഫേസ് അധികം ഞാൻ കാണിക്കില്ല കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എൻ്റെ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് എല്ലാവർക്കും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് കാണാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ഇതാണ് എൻ്റെ ബാഗ് വരുന്നത്. നോർമലൊരു 450യുടെ ഒരു ബാഗാണ്. ഞങ്ങളുടെ അവിടെ ചാലക്കുടിയിൽ തന്നെ വർഗീസേട്ടൻ്റെ ബാഗ് കട എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവിടെ ചെറുപ്പം മുതൽ സ്കൂളിൽ പഠിക്കുമ്പോഴും അച്ഛൻ അമ്മ മേടിച്ചു തരണ അവിടെ നിന്നാണ്. അവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഈ ലൈഫ് ലോങ് നമുക്ക് സർവീസൊക്കെ ഫ്രീ ആണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ ബാഗും എല്ലാ കാര്യങ്ങളും വാങ്ങാറ്. ബാഗ്, പിന്നെ ട്രോളി, പിന്നെ റെയിൻകോട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ട് നമുക്ക് ബാഗിൻ്റെ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചൊരു ചെറിയൊരു ബാഗാണ്. ഇതിന് 450 ആണ് പറഞ്ഞത്. അതിൽ വർഗീസേട്ടൻ എനിക്ക് 400 രൂപയ്ക്ക് തന്നു. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. നല്ല ഇത്രയും ഹാങ്ങിങ് ഉള്ള നല്ലൊരു ബാഗാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു അഫോർഡബിൾ ബാഗാട്ടോ. ഇത് അതിൽ ഒരു ഫ്രണ്ടിൽ ഒരു കള്ളിയുണ്ട്, പിന്നെ ഇവിടെ ഒരു കള്ളിയുണ്ട്, പിന്നെ ഇവിടെ ഒരു കള്ളിയുണ്ട്, പിന്നെ ഇവിടെ ഒരു കള്ളിയുണ്ട്. അങ്ങനെ ഒരു 4 കള്ളിയാട്ട ബാഗിന് വരുന്നത്. വൺ സൈഡിൽ നല്ല സ്ലിംഗ് ബാഗിൽ അടിപൊളിയാട്ടോ. അഫോർഡബിൾ പ്രൈസാണ്. 400 രൂപ എന്ന് വെച്ചാൽ അത്ര അഫോർഡബിൾ ആണ്. നമ്മൾ ഓൺലൈനിൽ മേടിച്ചാലും നമ്മൾ ചിലപ്പോൾ ഡാമേജ് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതൊന്നും വേണ്ട, നേരിട്ട് വർഗീസാൻ്റെ ബാഗ് കടയിൽ പോയി അഫോർഡബിൾ നല്ല അടിപൊളി സ്ലിം ബാഗൊക്കെ നിങ്ങൾക്ക് ഇടും. അപ്പോൾ ഞാനിത് പ്രൊമോഷനും കൂടി ഒന്നല്ല, നമ്മൾക്ക് ഞാൻ എൻ്റെ നാട്ടിൽ ഇത്രയും നല്ല വാല്യുബിൾ ഉള്ളൊരു ബാഗ് കട എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് അഫോർഡബിൾ ആണ് കേട്ടോ. 400 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു സ്ലിം ബാഗ് കിട്ടാം. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് തന്നെ ഒരു 2 മന്ത് കഴിഞ്ഞു, എന്നിട്ട് യാതൊരു ഇത് കുഴപ്പമില്ല കേട്ടോ. എന്നാൽ നമുക്ക് ബാഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് അറിഞ്ഞാലോ. ഇതിൻ്റെ ഫസ്റ്റ് റോയാണ്. ഫസ്റ്റ് കള്ളിയിൽ വരുന്നത് ചെറിയൊരു ഈ സ്റ്റോറിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ച ചെറിയൊരു സ്ലിപ്പാണ്. പിന്നെ ചീപ്പ് വരുന്നുണ്ട്. പിന്നെ ഒരു പേന, പിന്നെ ഒരു ബണ്ണ്. നിങ്ങളുടെ നാട്ടിൽ ഹെയർ ബാൻഡ്, ബണ്ണ് അതൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. പിന്നെ ഒരു ക്രാബ്, ചെറിയ ക്രാബ്. പിന്നെ ലിപ്സ്റ്റിക്ക്. ഇത് കോമൺലി എല്ലാവരും ഡാസലറിൽ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ്. അത് മസ്റ്റായിട്ട് ലേഡീസിന്റെ ബാഗിൽ എന്തായാലും ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഇതെന്തായാലും ഉണ്ടാവും. ഇത്ര ഐറ്റംസാണ് ഫസ്റ്റ് കള്ളിയിലുള്ളത്. സെക്കൻഡ് കള്ളി ഇതാട്ടോ. സെക്കൻഡ് കള്ളിയിൽ വരുന്നത് എന്റെ പേഴ്സ് വരുന്നുണ്ട്. ഒരു ബാഗറ്റിന്റെ പേഴ്സാണ്. നമ്മുടെ ഫ്ലിപ്പിലൊരു ഓഫർ വന്നപ്പോൾ വാങ്ങിയതാണ്. അഫോർഡബിളാണ്. ഒരു 250 വന്നുള്ളൂ. ഒരു 1000 അബോവ് വരുന്നൊരു വാലറ്റാണ്. അടിപൊളി വാലറ്റാണ്. അപ്പോൾ ഒരു നമുക്ക് നല്ല രീതിയിൽ ക്യാരി ചെയ്യാം. ATMs എല്ലാംസും എല്ലാം നമുക്ക് ക്യാരി ചെയ്യണ പോലത്തെ അടിപൊളി ഒരു പേഴ്സാണ്. നല്ല ഹാൻഡ് ബാഗാണ്. ഇത്തിരി ജ്യൂസി ടൈപ്പാണ്, അടിപൊളിയാണ്. പിന്നെ നമ്മൾ നോർമൽ യൂസ് ചെയ്യണ കർച്ചീഫ്. അത് ഇന്നലത്തെ കർച്ചീഫാണ്, കഴുകാനിട്ടിട്ടില്ല. ഇന്ന് ഈ ഡ്രസ്സ് കഴുകിയിട്ടില്ല, അപ്പോൾ അതിന്റെ ഒപ്പം ഒന്ന് കഴുകണം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ടിഷ്യൂ. അത് ഏതൊരു ചായക്കടയിൽ പോയാലും ഹസ്ബൻഡിനോടായാലും ഞാനായാലും പറയും ടിഷ്യൂ അടിച്ചു മാറ്റണം. കാരണം ടിഷ്യൂ നമുക്ക് അത്യാവശ്യമാണ്. ചിലപ്പം ലിപ്സ്റ്റിക്ക് പോകാനും ഒന്ന് ജസ്റ്റ് വേർത്താലൊക്കെ നെറ്റൊന്ന് തുടയ്ക്കാനും എപ്പോഴും നമുക്ക് ടിഷ്യൂ മസ്റ്റ്. അപ്പോൾ ചെറിയൊരു ടിഷ്യൂ ഒക്കെ എപ്പോഴും ഞാൻ കടയിൽ നിന്ന് അടിച്ചു മാറ്റണം, അല്ലാണ്ട് ഞാൻ കാശ് കൊടുത്ത് വാങ്ങാറില്ല. അതാണ് ഈ രണ്ടാമത്തെ കള്ളി. മൂന്നാമത്തെ കള്ളി വരുന്നത് അതിൽ ജസ്റ്റ് പാഡ് എന്നുള്ളൂ. കാരണം നമുക്ക് എന്തായാലും അത്യാവശ്യം എപ്പോഴാണ് വരാനില്ല നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കടലാസിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളൂ പാഡ്. അതാണ് ഈ കള്ളിയിലുള്ള. ഈ ലാസ്റ്റത്തെ ചെറിയ കള്ളിയിൽ വരുന്നത് ഇത് പേപ്പറാട്ടോ, ജസ്റ്റ് ബില്ല്. അതിൽ ഐബ്രോ ഉണ്ട്. കാരണം ഇന്നലെ ഞാൻ ത്രെഡിങ് പോയായിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ചെറിയൊരു ഷോർട്ട്. നമ്മുടെ ഡോറയിൽ, അങ്കമാലി ഡോറയിൽ ഇന്നലെ ത്രെഡിങ്ങിന് പോയായിരുന്നു. അപ്പോൾ അവിടെ ത്രെഡിങ് കഴിഞ്ഞ് വരുമ്പോൾ എഴുതാൻ വേണ്ടിയിട്ട് ഈ ഐബ്രോ ഞാൻ എന്റെ ബാഗിലെടുത്ത് വെച്ചിട്ടുണ്ടായി. കാരണം എന്തായാലും ഫേസ് വാഷ് ചെയ്യുമല്ലോ, അപ്പോൾ ഐബ്രോ എന്തായാലും എഴുതി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി എടുത്ത് വെച്ച് ഇന്നലെ മാത്രം വെച്ചല്ലെങ്കിൽ ഇതെന്റെ ബാഗിൽ ഉണ്ടാവാറില്ല. പിന്നെ ഷോപ്പിന്റെ കീ, പിന്നെ ഇത് വീടിന്റെ കീ. എന്ന് വെച്ചാൽ അമ്മയുടെ കയ്യിൽ എന്റെ കയ്യിലൊരു കീ ഉണ്ട്. അപ്പം ഞാൻ അമ്മ കാലത്ത് 8 മണിക്ക് ജോലിക്ക് പോവും, ഞാനാണെങ്കിൽ 12:30-ക്ക് 12 മണിക്ക് ജോലിക്ക് പോവും. അപ്പോൾ എന്തായാലും ഞാൻ അമ്മയുടെ എന്റെ കയ്യിൽ എന്തായാലും ഒരു 2 കീ ഉണ്ട്. അപ്പോൾ അതിലൊരു കീ ആണത്. പിന്നെ ഇന്നലെ ബസ്സിന് പോയ ചില്ലറ പൈസയാണ് കേട്ടോ ബാലൻസ്.
ഇത്രയൊക്കെ ഐറ്റാണ് എൻ്റെ ഈ ബാഗിൽ വരുന്നത്. ഇത്ര ഐറ്റംസ് ഉണ്ടാവാറുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ കുറവാണ്. മിക്കപ്പോഴും പല പല ഐറ്റംസൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഈ നമ്മുടെ കൺമഷി ഉണ്ടാവും, ചിലപ്പോൾ മറ്റേ കോസ്മെറ്റിക്സ് അങ്ങനെ അധികം ഉപയോഗിക്കില്ല. കാരണം എനിക്ക് സ്കിന്നിന് നല്ല അലർജി ഉണ്ട്, നല്ല പോലെ അലർജി ഉണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ, അമ്മാതിരി അലർജി ഉള്ള ഒരാളാണ്. അപ്പോൾ ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റില്ല. കുറേ ടിവിയിലും ഇതിലും ഓൺലൈൻ ഷോപ്പിൽ കണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ വാങ്ങില്ല, കാരണം അതേപോലെ നല്ല എഫക്റ്റീവ് എനിക്ക് ഫേസിൽ കിട്ടിയുള്ള കാരണം. ഇത്ര ഐറ്റംസാണ് എൻ്റെ ബാഗിലുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനി ബാഗിൻ്റെ വീഡിയോ ഒക്കെ ഇടണം. പണ്ടൊക്കെ യൂട്യൂബേഴ്സ് എല്ലാവരും ബാഗിൻ്റെ വീഡിയോ ഒക്കെ ഇടണ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇടണമെന്ന് കുറച്ച് ആഗ്രഹം തോന്നി, അതുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ നന്നായി സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ ഒരു ജെനുവൻ ഈ ജേണിയാണ്, എൻ്റെ ഒരു യാത്ര തുടങ്ങിയിട്ടുള്ളൂ യൂട്യൂബിൽ. അപ്പോൾ എല്ലാവരും നന്നായി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു നല്ലൊരു വീഡിയോയും ഇനി നല്ലൊരു ഷോർട്സിന് ഞാൻ ഇടാം. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും thank you കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.